Shri KPA Majeed.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട പരപ്പനങ്ങാടി നഗരസഭയിലെ LBS Integrated Institute of Science and Technology എന്ന സ്ഥാപനം നിലവിൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനും സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നതിനും ആവശ്യമായ പണം ലഭ്യമാക്കുന്നതിനും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് 15 ഏക്കർ ഭൂമി നെഗോഷ്യബിൾ പർച്ചേസ് വഴി ഏറ്റെടുക്കുന്നതിനും കെട്ടിടം നിർമ്മിക്കുന്നതിനും ആവശ്യമായ പണം അനുവദിക്കേണ്ടതുണ്ട്. Applied science college, engineering college, polytechnic college, LBSൻ്റെ PCGDA, multi media അടക്കമുള്ള വിവിധ കമ്പ്യൂട്ടർ കോഴ്സ് എന്നിവ വിദ്യാഭ്യാസ സമ്പിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ അപ്ലൈഡ് സയൻസ് കോളേജിൽ നിന്ന് വിജയകരമായി പഠനം പൂർത്തീകരിച്ച് ആദ്യ ബാച്ച് 5 വർഷം മുമ്പ് പുറത്തിറങ്ങി. കമ്പ്യൂട്ടർ കോഴ്സുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജും പോളിടെക്നിക് കോളേജും സ്ഥല പരിമിതി കാരണം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ സർക്കാർ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ല, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലെന്നതും ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സ്ഥലം കൈമാറുന്നതിന് സ്ഥലമുടമകൾക്ക് മലപ്പുറം ജില്ലാ കലക്ടറുമായി ധാരണാപത്രം ഒപ്പുവെക്കുകയും ജില്ലാ കലക്ടർ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതിർത്തി നിർണ്ണയം ചെയ്തിട്ടുണ്ട്. സ്ഥലമുടമകൾക്ക് പണം നൽകുന്ന നടപടിയാണ് ബാക്കിയുള്ളത്. ഇത് സംബന്ധിച്ച ഫയൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കയ്യിലുണ്ട്. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിൽ വാടക ഇനത്തിൽ വലിയ തുക സർക്കാരിന് ബാധ്യത വരുന്നുണ്ട്. മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം ഏറ്റെടുത്ത് സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ തുകയേക്കാൾ കൂടുതൽ തുക വാടക ഇനത്തിൽ വരും. ഇനിയും വൈകിയാൽ ഈ തുകക്ക് സ്ഥലം കൈമാറാൻ സ്ഥലമുടമകൾ തയ്യാറാകാത്ത അവസ്ഥയും വരും. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് ഈ സ്ഥാപനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്ഥലം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി 130 കോടി അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും അതിൽ 1 കോടി രൂപ അടിയന്തര ആവശ്യങ്ങൾക്കായി റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് വന്ന ഗവൺമെൻറ് ബാക്കി തുക നൽകുന്ന കാര്യത്തിൽ വേണ്ട നടപടിയൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി എടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അവിടെ ശ്രദ്ധപ്പെടുത്തിക്കൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
Sir, LBS Integrated Institute of Science and Technology എന്ന സ്ഥാപനം മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് 2013-ലാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിക്കുള്ള ഭൂമി വാങ്ങുന്നതിന് ഏകദേശം 20 കോടി രൂപയും ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിനും അനുബന്ധ പ്രവർത്തികൾക്കുമായി 3 കോടി രൂപയും ചെലവ് കണക്കാക്കിയിരുന്നു. നിലവിൽ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായ Model Degree College, Applied Sciences, LBS sub centre, camp office എന്നിവ 2016 മുതൽ പ്രവർത്തിച്ചു വരികയാണ്. 15.25 ഏക്കർ സ്ഥലം ആദ്യഘട്ടമായി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികൾ ജില്ലാ കളക്ടർ സ്വീകരിച്ചു വരുന്നുണ്ട്. അടിസ്ഥാന വില നിർണയ റിപ്പോർട്ട് സമർപ്പിക്കാൻ ലാൻഡ് അക്വിസിഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലാൻഡ് അക്വിസിഷൻ നടപടികൾക്ക് കാലതാമസം ഉണ്ടാകാതിരിക്കാൻ Land Acquisition Rehabilitation and Resettlement Act പ്രകാരം 2013 പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് ഉചിതമെന്ന് സർക്കാർ LBS സെന്ററിനെ കത്ത് മുഖേന അറിയിച്ചിരുന്നു. എന്നാൽ കോവിഡും തുടർന്നുണ്ടായ സാമ്പത്തിക പരിമിതിയും കാരണം ഫണ്ട് അനുവദിക്കുന്നതിന് തടസ്സം നേരിട്ടു.
തുടക്കത്തിൽ 130 കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച പ്രസ്തുത പദ്ധതി നടപ്പാക്കുന്നതിന് നിലവിൽ 156.62 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇത് സാമാന്യം വലിയൊരു തുകയായതിനാൽ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് പരപ്പനങ്ങാടി LBS Integrated Institute of Science and ടെക്നോളജിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നതാണ്.